നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് അതോടൊപ്പം തന്നെ പാട്ടത്തിനെടുത്ത കൃഷി ചെയ്യുന്ന കർഷകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഒരു ID card, smart കാർഡിന്റെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാരിന്റെ വിവിധ കാർഷിക ആനുകൂല്യങ്ങൾ അതോടൊപ്പം തന്നെ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇൻഷുറൻസ് സബ്സിഡികൾ, സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ എല്ലാം ഇനി ഈ കാർഡ് സമർപ്പിച്ചാൽ ലഭിക്കുന്ന രീതിയിലേക്ക് മാറ്റപ്പെടും. കൂടാതെ സർക്കാർ കാർഷിക മേഖലയിലേക്ക് അല്ലെങ്കിൽ കർഷകർക്ക് വലിയൊരു സംഭാവനയായി കതിർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഈ കതിർ ആപ്പിലാണ് കർഷകർ രജിസ്റ്റർ ചെയ്യേണ്ടത്. കർഷകരുടെ എല്ലാ വിവരങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമി വിള സംബന്ധിച്ച് വിവരങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഈ രജിസ്ട്രേഷന് ശേഷമാണ് ഈ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിനു വേണ്ടി സാധിക്കുന്നത്. കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെ വെരിഫിക്കേഷന് ശേഷമായിരിക്കും നമുക്ക് ഈ കാർഡ് ഇഷ്യൂ ചെയ്ത് ലഭിക്കുക. സംസ്ഥാനത്തെ PM Kisan Samman Nidhi എന്ന് പറയുന്ന 2000 രൂപ ലഭിക്കുന്ന ഒരു 4 മാസക്കാല അളവിൽ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. വർഷത്തിൽ 6000ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇതെല്ലാം കൃഷിഭൂമിയുള്ള കർഷകർക്ക് ലഭിക്കുന്ന സഹായങ്ങളാണ്. അപ്പോൾ ഈ സഹായം വാങ്ങുന്ന കർഷകർക്കും വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് ഇതിനുവേണ്ടി സ്മാർട്ട് ID കാർഡിന് അപേക്ഷ വെക്കുവാൻ സാധിക്കും. അതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കാതെ നിരവധി കർഷകരുണ്ട്. കൃഷിഭൂമി സ്വന്തമായിട്ടുള്ളവർ അല്ലെങ്കിൽ പാട്ടത്തിന് കൃഷി ചെയ്യുന്നവർ, അവർക്കെല്ലാം തന്നെ ഈ സ്മാർട്ട് ID കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. സംസ്ഥാനത്തെ കർഷകർക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് ഈ കാർഡ് വഴി ഉറപ്പു നൽകുന്നത്. കാരണം ഒന്നിലധികം ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സർക്കാരിന്റെ വിവിധ പദ്ധതികൾക്ക് കൃഷിഭൂമിയും അല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ സഹായങ്ങൾ ലഭിക്കുന്നതിന് എല്ലാം തന്നെ പല ഡോക്യുമെന്റുകൾ മുൻപ് സമർപ്പിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ അതിനെല്ലാം പരിഹാരമായിട്ടാണ് ഈ ഒരു ഒറ്റ കാർഡിലൂടെ ആനുകൂല്യങ്ങൾ നൽകുന്ന രീതിയിലേക്ക്, അതും സുതാര്യമായ വിതരണ പ്രക്രിയയിലേക്ക് സംസ്ഥാന സർക്കാർ പ്രവേശിക്കുന്നത്. നമ്മുടെ കൃഷിഭൂമിയിലെ വിളകൾ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഇതിന് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ബാങ്ക് വഴി ഈ കാർഡുള്ളവർക്ക് വായ്പാ സഹായങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് സാമ്പത്തിക സഹായങ്ങൾ തുടങ്ങിയവ ലഭിക്കുന്നു. കാർഷിക ഉപകരണങ്ങൾ സബ്സിഡി ലഭിക്കുന്ന, ഇവയ്ക്ക് സബ്സിഡി ലഭിക്കുന്ന വിവിധ പദ്ധതികൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. ഈ കാർഡിലുള്ള കർഷകർക്ക് ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളുടെ കൃഷിഭൂമി, അതിന്റെ മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇത് ചെയ്യുന്ന ആളുകൾക്ക് വിളകൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കീടബാധ ഏറ്റുകഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി വിദഗ്ധ ആളുകളുടെ ഉപദേശം തേടുകയോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിക്കുകയോ ചെയ്യും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.